കുംഭമേള ഭാരതത്തിന്റെ സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ്, ഒരു വിരാട സംഗമമാണ് എന്ന് അതാരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഈ പുണ്യഭൂമിയിൽ ജനിച്ചു വീഴുന്ന സനാതന സംസ്കൃതിയുടെ മക്കളായ എല്ലാവരും തന്നെ അവരിലേക്ക് അന്തർലീനമായി കൊണ്ടിരിക്കുന്നൊരു സന്ദേശമാണ്. പക്ഷെ എന്നിട്ടും എന്തിനാണ് ഇതിങ്ങനെ വക്രീകരിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രധാനമായി ഉയർത്തുന്നത്. ആ ചോദ്യം ഉയർത്തുന്ന ഒരു ക്രിയാത്മക ന്യൂനപക്ഷം അല്ലെങ്കിൽ ഒരു നിശബ്ദ വിപ്ലവം അത് എക്കാലത്തും ഈ പുണ്യഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. കുംഭമേളയെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക വല്ലാതെ ബേജാറായിക്കൊണ്ടാണ് അവരുടെ പ്രതിവാര പരിപാടിയിൽ കുംഭമേളയെ പറ്റി പറഞ്ഞത്. അയ്യോ, കേരളത്തിൽ നിന്ന് വരെ ആളുകൾ പോകുന്നല്ലോ, 100% ലിറ്ററസി സാർ, ഈ കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ അങ്ങ് ബേജാറാവുന്ന ആ മാധ്യമ പ്രവർത്തക കുറെ കണക്കുകളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. BJPക്ക് ഇത് വലിയ സാധ്യതയാണ് എന്ന രീതിയിലുള്ളൊരു കൺക്ലൂഷനിലാണ് അവരുടെ പ്രതിവാര പരിപാടി അവസാനിപ്പിച്ചത്. അതിന് അവർ മുന്നോട്ട് വെച്ചത് ഒരു ദേശീയ മാധ്യമം നടത്തിയ ഒരു ഇലക്ഷൻ സർവേയുടെ വിവരങ്ങൾ കൂടി കോർത്തിണക്കിയാണ്. അപ്പൊ നോക്കൂ, എങ്ങനെയൊക്കെയാണ് കുംഭമേളയെ കൊണ്ടുപോകുന്നതെന്ന്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം, ശിപ്പായി ലഹള എന്ന് പുച്ഛത്തോടു കൂടി പഠിപ്പിച്ച മെക്കാളയുടെ പിന്മുറക്കാരെ അങ്ങനെയല്ല, അത് ഒന്നാം സ്വാതന്ത്ര്യ സമരമായിരുന്നു, അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലെന്ന് നമ്മളെ പഠിപ്പിച്ച സവർക്കറെ പോലെയുള്ള ധീരദേശാഭിമാനികളും ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ആധാരമായിട്ടുള്ള വിജയഭേരി മുഴക്കിയിട്ടുള്ള ആ കാഹളത്തിന് ആധാരമായതും ഒരു കുംഭമേളയായിരുന്നു. അവിടെ ചെന്ന സന്യാസി വര്യന്മാർ അവരിലൂടെ ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും ഒഴുകിയെത്തിയ ഒരു സ്ട്രാറ്റജി, പുതിയ മോഡേൺ സയൻസിൽ പറഞ്ഞാൽ, ഇതൊക്കെ സംഭവിക്കുന്ന ഒരു ആത്മീയ വിരാട സംഗമമാണ് കുംഭമേള. പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ വെറുക്കപ്പെടലും ഈ അവഹേളനത്തിന്റെ ഒക്കെ ആധാരം അസൂയ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. 65 കോടിയിലധികം സനാതനധർമ്മത്തിന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നവർ അവിടെ ഒത്തുകൂടിയത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള അസൂയ കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുക എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനും സാധിക്കില്ല, കാണാനും സാധിക്കില്ല. എന്തായാലും 1857 ബ്രിട്ടീഷ് സർക്കാരാണ് ഇതിനെതിരെ വാളെടുത്തതെങ്കിൽ പിന്നീട് നെഹ്റു ഭാരതത്തിൽ, അങ്ങനെ പറയുന്ന വാക്ക് തെറ്റിദ്ധരിക്കരുത്, നെഹ്റു ഭരിച്ചുകൊണ്ട് മാത്രം പറയുകയാണ്, നെഹ്റു ഭരിച്ച ഭാരതത്തിൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഇതിനെതിരെ കാഹളം മുഴക്കിയത്. കുംഭമേളയിലെത്തിയ അന്നത്തെ പ്രധാനമന്ത്രി ഒന്ന് ഗംഗയിൽ മുങ്ങി കുളിക്കാൻ പോലും ആ തുള്ളിയൊരു ജലം പോലും എൻ്റെ ദേഹത്തൊന്ന് തട്ടിയാലോ എന്ന് പേടിച്ച് അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ ചരിത്രരേഖകൾ മനസ്സിലാക്കിയാൽ നമുക്ക് കൃത്യമായി തന്നെ പറയാൻ സാധിക്കും. എന്തായാലും നമ്മുടെ മഹാത്മാവ് ഉൾപ്പെടെ അവിടെ പോയത് മറ്റെന്തോ കാര്യത്തിന് വേണ്ടി പോയി എന്ന രീതിയിലൊക്കെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതേ മഹാത്മാവ് തന്നെ ഒളിച്ചും പാത്തും പതുങ്ങിയും അവിടെ പോയി മുങ്ങി കുളിച്ചിട്ടുണ്ട്, പുണ്യസ്നാനം ചെയ്തിട്ടുണ്ട്. അത് ബ്രിട്ടീഷ് ആർക്കൈവ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. അങ്ങനെ കുംഭമേള എന്നും ഒരു ടാർഗറ്റ് ആയിരുന്നു. ഈ രാജ്യം മുന്നോട്ട് കുതിക്കുന്നതിൽ അസൂയ പൂണ്ടുന്നവർ അവരുടെ ടാർഗറ്റ് ആയിരുന്നു ഈ മഹാസംഗമം. ഭാരതം നരേന്ദ്രനും ഉത്തർപ്രദേശ് യോഗി വര്യനും ഭരിക്കുന്ന ഒരു പുണ്യ നിമിഷത്തിലാണ് ആ 144 വർഷങ്ങൾ കഴിഞ്ഞ് കുംഭമേള പ്രയാഗിൽ നടക്കുന്നത്.